അപ്പോൾ ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട് കേട്ടോ. നോക്കിയേ, നല്ല ചോപ്പ് പഴുത്ത് നല്ല പരുവായിട്ട് നിൽക്കണത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം ഒരു പുളിയുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം നല്ല മധുരമായിരിക്കും. മറ്റുള്ള എന്ത് കഴിച്ചാലും ആ സ്വീറ്റ് നമ്മുടെ വായിൽ നിലനിൽക്കുക, കുറേ ടൈം നിൽക്കും. ആ ഒരു സംഭവമാണിത് സ്വീറ്റ് ആയിട്ടുള്ളത്. ഇത് വിലയുണ്ടോ മാർക്കറ്റിൽ? ഇത്
ഇല്ല, അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല. ഇവിടെയാണ് ഫ്രൂട്ട് ഇവിടെ വന്ന് ടേസ്റ്റ് ചെയ്യാൻ ആണ് കൂടുതലും. അപ്പോൾ ഇത് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്ത് അതിന്റെ ഇത് അറിയാം.
അതല്ലേ, എന്തായാലും അടിപൊളി സാധനം കേട്ടോ അത്. Mridhula, ഇതിപ്പോൾ ഇതേതാ? ഇത്
ഇത് സെഡാർ ബെച്ചറിയാണ്. ഇത് വൈറ്റമിൻ സിയുടെ കണ്ടന്റ് കൂടുതലുണ്ട്.
ആ
കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചുമ്മാ പറിച്ച് കഴിക്കാം. ആ ഒരു ഇത് കഴിച്ചു നോക്കിയേ, ഒരു ചെറിയ മധുരമുണ്ട്.
നല്ല സ്വീറ്റ് കേട്ടോ, നല്ല മധുരമാണോ?
ആണോ? ചില സമയത്ത് നല്ല മധുരം, ചിലപ്പോ വെള്ള ചുവ വരും. പക്ഷെ കുട്ടികളൊക്കെ വന്നിങ്ങനെ കഴിക്കുക, ഇടയ്ക്ക് ഇങ്ങനെ പറിച്ച് കഴിക്കാൻ കൊടുക്കും.
ഇതൊരു സ്വീടുണ്ടല്ലേ, ചെറിയ സ്വീടുണ്ട്.
സീഡ്
ഇതിന്റെ ഗുണം എന്ന് പറയുന്നത്
യൂറിക് ആസിഡ് ഒക്കെ കുറയുന്ന പറയണു. കുറെ പേര് പ്ലാന്റ് ചോദിക്കാറുണ്ട്. വൈറ്റമിൻ സിയുടെ കണ്ടന്റ് കൂടുതലുണ്ട് കേട്ടോ.
അത് ശരി.
അപ്പം അങ്ങനെ ചുമ്മാ നമുക്കിങ്ങനെ നടക്കുമ്പോൾ പറിച്ച് കഴിക്കാം.
അപ്പോൾ ഇതൊരു ഔഷധം കൂടിയാണ് അല്ലേ?
ആ
ഈ അസുഖമുള്ള ആൾക്കാർക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് ഓരോന്ന് ഈ രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ ഇത് കുറഞ്ഞ് കിട്ടും അല്ലേ?
ആ
അസുഖങ്ങളെ കുറഞ്ഞ് കിട്ടും. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് അല്ലേ?
ആ
വായിലിടുമ്പോൾ അലിഞ്ഞ് തന്നെ പോകുന്നുണ്ട്. ചെറിയൊരു കുരുണ്ട് ഇതിൽ
പിന്നെ ഈ നല്ല പച്ചപ്പിന്റെ ഇടയ്ക്ക് ഇങ്ങനെ റെഡ് കളർ ഉണ്ടായിക്കുമ്പോ നമുക്കിങ്ങനെ ഫ്രണ്ടില്, വീടിന്റെ ഫ്രണ്ടിലൊക്കെ വയ്ക്കാനും നല്ല ഭംഗിയായിരിക്കും.
കണ്ടാ, ഒരുപാട് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ, നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. Mridhula വീടിന്റെ മട്ടുപ്പാവിൽ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ, ഫ്രൂട്ട്സ് പ്ലാന്റുകളുണ്ട്. അപ്പോൾ നമുക്ക് അതിന് മുകളിൽ കയറണം. ഇതാ അവിടെ ഇത് കുറേ ഉണ്ടല്ലോ Mridhula, അവിടെ ഡ്രമ്മുകൾ സെറ്റ് ചെയ്യണേ.
ആ
ഇത് വെള്ളം നനയാതിരിക്കാണല്ലോ ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റാൻഡ് വെച്ചിരിക്കുന്നത് അല്ലേ?
ആ ആ സ്റ്റാൻഡ് വെച്ചിരിക്കണത് വെള്ളം അടി കൂടെ പോയിക്കോളും.
അപ്പോൾ നമ്മുടെ ഈ അപ്പോൾ വാർത്തയ്ക്ക് കേടും വരില്ല അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ ഇത് ഏതൊക്കെ തരത്തിൽപ്പെട്ടതാണ് അപ്പോൾ അവിടെ ഉള്ളത്?
ഇത് റെയിൻ ഫോറസ്റ്റ് ഗുവയാണ്. ഇതിന്റെ ചെറിയ ചെറിയ കായ്കളായിരിക്കും, നല്ല ബ്ലാക്ക് കളറാവും പഴം. നല്ല ഒരു മധുര. ഇത് അടുത്ത് പൂത്ത് വന്നോളൂ കേട്ടോ.
ആ, ഇത് ഏതാ പ്ലാന്റ്?
ഇത് സ്ട്രോബെറി ഗുവ റെഡ്.
ആ
ഇത് അർക്കാക്കിരനാണ് പേര. അർക്കാക്കിരൻ നമ്മൾ മണ്ണിലും വെച്ചിട്ടുണ്ട്. ഇത് ഡ്രമ്മിൽ സെറ്റ് ചെയ്തേക്കുന്നത്.
ആ ആ ഇതൊക്കെ പ്ലാന്റുകൾ ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ?
ആ അർക്കാക്കിരൻ ഇല്ല, നമ്മുടെ സാധാ നാടനാ. അത് നാടൻ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ യൂണിവേഴ്സിറ്റി കണ്ടുപിടിച്ചിരിക്കുന്ന പ്ലാന്റ് അർക്കാക്കിരൻ.
അതെ അതെ, അല്ലാത്ത ഇപ്പം കണ്ട പ്ലാന്റുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ?
ആ ചിലതല്ല, ഇപ്പൊ ജപ്പാൻ പേര അങ്ങനെയൊക്കെ ഉള്ളത് പുറത്തുനിന്ന് വരുന്നതാ.
ആ ആ ശരി. മെയിനായിട്ട് എന്താ പറയുക, തായ്ലൻഡോ ഉദ്ദേശിക്കുന്നത്?
തായ്ലൻഡ് ഗുവയുണ്ട്. അതാണ് തായ്പിങ്കാണ്. എപ്പോഴും കായ ഉണ്ടാവും, നല്ല ഓൾ ടൈമാണ് കായ.
ആ
പിന്നെ വെരിഗേറ്റഡും ഏകദേശം ഫുൾ ടൈം തന്നെ കായ ഉണ്ടാവും. പിന്നെ സീസണിൽ കൂടുതലുണ്ടാവും, അല്ലാത്ത ടൈമിൽ കുറവായിരിക്കും. അങ്ങനെ ഉള്ള വ്യത്യാസം. ഇത് വെരിഗേറ്റഡ് പേരയാണ്, നിറച്ച് പൂത്തിട്ടുണ്ട് കേട്ടോ.
ആ
ഇത് നമ്മളിപ്പോ കട്ട് ചെയ്ത് ലെയർ ചെയ്തിട്ട് കട്ട് ചെയ്ത ടൈമാണ്. നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് കൂടുതലും ഈ പേരയിലെ നാരകത്തിലൊക്കെ നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാവണത്. അപ്പൊ ദേ ഇപ്പൊ കട്ട് ചെയ്തപ്പോഴത്തേക്ക് നിറച്ച് കായ പൂവാണ് മൊത്തം.
ഈ ഇലയുടെ ഷേപ്പിലാണ് അതിന്മേൽ ഡിസൈൻ ഉണ്ടാവും അല്ലേ? ആ കിടക്കുന്ന പേരാമ.
ആ ആ ഇതിന് ഒരു ഉള്ളിലൊരു പിങ്ക് കളറാ, നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാ.
അതെ.
വലിപ്പം ഒരുവിധം വലിപ്പം വെക്കുന്നതാണല്ലേ?
ആ, ഇതിനേക്കാളും ഒരു കുറച്ചും കൂടി വലിപ്പം കേട്ടോ, ഓവർ വലിപ്പം വയ്ക്കില്ല.
അതെ അല്ലേ? ഇപ്പോൾ ഇതിൻ്റെ പൂവാണോ ഈ കാണുന്നതൊക്കെ? ഈ ചെറിയ ചെറിയ?
ആ, ഇതെല്ലാം അതിന്റെ പൂവാ.
അതെ ശരി.
മാക്സിമം കായ് സെറ്റ് ആവും, അധികം ഒന്നും പൊഴിഞ്ഞു പോവില്ല കേട്ടോ.
ആ, ഏത് സീസൺ ഉണ്ടോ? അവിടെ ഒരു സീസൺ ഉണ്ടോ?
അങ്ങനെയില്ല, കണ്ടിന്യൂസ് ഉണ്ടോ.
അതെ, നല്ല സാധനങ്ങളപ്പോൾ വീട്ടിലെപ്പോഴും ഉണ്ടാവും പേര. ഇതേതാ പ്ലാന്റ്?
ഇത് വൈറ്റ് ഞാവല്.
ആ, വൈറ്റ് ഞാവൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറമെ വൈറ്റ് ആയിരിക്കുമോ?
ഇത് നല്ല പഴക്കമുള്ളതാണ്. ആ, പുറം വൈറ്റ് ആയിരിക്കും.
ഓ, സാധാരണ നമ്മൾ വയലറ്റൊക്കെ കണ്ടിരിക്കണേ, ഇത് വൈറ്റ് ആയിരിക്കും അല്ലേ?
ആ, ഇത് വൈറ്റ് ആയിരിക്കും. ഇതിനാണ് ടേസ്റ്റ് കൂടുതൽ.
അതെ.
ഇത് ഇവിടെയൊക്കെ നിറച്ച് പൂത്തിട്ടുണ്ട്.
ആ, ഇതൊക്കെ ഉയരം വെച്ച് പോണ ചെടികളല്ലേ ഇതൊക്കെ?
നമ്മൾ കട്ട് ചെയ്ത് നിർത്തും.
ആ ശരി, ബുഷായിട്ട് നിർത്തും അല്ലേ?
ആ, ഇത് ഇസ്രായേൽ ഓറഞ്ച് കുംകാറ്റ് എന്നും പറയും.
ഓക്കെ. ആ
ഇതിന്റെ ഫ്രൂട്ട് വലുതായിട്ടില്ല കേട്ടോ. ഇപ്പൊ ഇത് കുറച്ചും കൂടി വലിപ്പം വയ്ക്കും. തൊലിയും കൂടി കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. ചുമ്മാ ഇങ്ങനെ പറിച്ച് കഴിക്കാം, അത്ര ആ ഒരു ഇതേ ഉള്ളൂ.
അതെ, സ്വീറ്റ് ആണോ അത്?
സ്വീറ്റ് എന്ന് പറഞ്ഞാൽ അത്ര സ്വീറ്റ് ഒന്നുമല്ല, എന്നാ നമുക്ക് കഴിക്കാം, പുളിയൊന്നുമില്ല അങ്ങനെ.
അതെ, ആ ശരി. ഒരുവിധം ഫ്രൂട്ടുകളൊക്കെ അവിടെ നിന്നുള്ള കഴിച്ചിട്ടുണ്ട് അല്ലേ?
ആ,
അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും അല്ലേ?
ഇത് നാഗ്പൂർ ഓറഞ്ച്. ഇത് ഉണ്ടായി വരുന്നുണ്ട്. സ്റ്റാർട്ടിങ് ആയിട്ടേ ഉള്ളൂ. ഇതിന്റെ ഇടയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇവിടെ ഉണ്ട്.
ആ, ഇത് കട്ട് ചെയ്താണോ സൈസ് ഇപ്പോൾ?
ആ, ഇത് നമ്മൾ കട്ട് ചെയ്ത് വിടുന്നതാ. ഏത് പ്ലാന്റും നന്നായിട്ട് പ്രൂൺ ചെയ്യുമ്പോഴാട്ടോ നിറച്ച് കായ ഉണ്ടാവണേ.
അതെ, അത് ശരി.
വെരിഗേറ്റഡ് നാരകമാണ്. വെരിഗേറ്റഡ് മൊസമ്പിയൊക്കെ നമ്മൾ അവിടെ കണ്ടായിരുന്നു. ഇത് നാരകം.
എല്ലാത്തിലും വെരിക്കേറ്റുണ്ടോ?
ആ, ഒരുവിധം എല്ലാത്തിലും ഉണ്ട്.
അതെ ശരി.
ഇതിനാണ് ബേറാപ്പിള്. ഇത് ഇവിടെ നിറച്ച് കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. സാവന ചെറി. ഇതൊരു ഓവൽ ഷേപ്പിലുള്ള ഫ്രൂട്ടാണ് കേട്ടോ.
സാധന ചെറിയോ?
സാവന ചെറി.
സാവന ചെറി.
ആ,
അത് ശരി. ഒരു വെറൈറ്റി പേരാണല്ലോ അല്ലേ?
യുജീനിയ കാലിസീന എന്ന് പറയും.
അതെ, അത് ശരി ശരി. അതിൻ്റെ ശാസ്ത്രീയ നാമം അതായിരിക്കും അല്ലേ?
ആ
ഇതൊക്കെ നമ്മുടെ ഡ്രമ്മിൽ വെച്ചിരിക്കുന്നത് അല്ലേ?
ആ,
വലിയ വലിയ പ്ലാന്റുകളായിട്ട് മാറുന്നതൊക്കെ ഇതിൽ വെച്ചിരിക്കുന്നത്. ഇത് ഏതാണ് അപ്പോൾ ഇത്?
ഇത് വെസ്റ്റേൺ ചെറി.
അതെ, ഇതൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടാവണോ അതൊക്കെ?
ആ, ഫ്രൂട്ട് ഉണ്ടാവണം. അതിന്റെ ഉള്ളിലുണ്ട്.
അതെ.
പച്ച കളറായതുകൊണ്ട് കാണാൻ പാടില്ല, അതാ ചെറുതായിട്ട്.
ആ, ചെറുതായിട്ടുണ്ടല്ലേ?
ഇത് സ്റ്റാർ ഫ്രൂട്ടാണിത്. സ്വീറ്റ് ആണ് കേട്ടോ. സ്റ്റാർ ഫ്രൂട്ടിന്റെ സ്വീറ്റ് നന്നായിട്ടുണ്ടാവും.
ഇതിൻ്റെ ഫ്രൂട്ട് എത്ര വലിപ്പം ഉണ്ടാവും?
നല്ല ഇത് ആ കിടക്കുന്ന അതിൽ ഫ്രൂട്ട് കിടക്കുന്നുണ്ട്.
ആ, അവിടെ ഒരു ഇത് കിടക്കുന്നുണ്ടല്ലേ? ആ ആ ആ. ഇതെന്താ ഇപ്പം ഈ പ്ലാന്റ്?
ഇത് സൺറൂപ്പ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇത് പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഈ സീസണിലെ പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് ഓറഞ്ച് കളറാണ്. ജ്യൂസ് അടിക്കാൻ യൂസ് ചെയ്യണതാ.
ആ,
നല്ല ഫ്ലേവറാണ്. ജ്യൂസിന് നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറും ഒക്കെ ആയിട്ട്. ഇത് ചിക്കൻ ഗ്ലോ എന്ന് പറഞ്ഞൊരു വെറൈറ്റി, നല്ല നീട്ടമുള്ളത്.
എന്താ ചിക്കൻ ഗ്ലോ എന്ന് പറയുന്നത്? അതിൻ്റെ
അത് ഇതിന്റെ എല്ലാ ആ ഒരു ഷേപ്പിലാണല്ലോ ചിക്കൻ്റെ കോഴിയുടെ കാല് പോലെ.
കോഴിയുടെ കാല് പോലെ കാരണം പറയണത് നീളത്തിലല്ലേ?
ആ ആ
ഈ ലീഫൊക്കെ നീളമായിട്ട് നിൽക്കുന്നത് അല്ലേ?
ആ, ഇതിന് നല്ല മധുര. ഇതിന്റെ മറ്റേ ബ്രസീലിയൻ മൾബറി ഒക്കെ ഉണ്ട് അപ്പുറത്ത്. ഇത് വേറൊരു വെറൈറ്റി. ആ ആ മണ്ണിൽ വെച്ച് നന്നായിട്ട് വയ്ക്കും.
ഇതിന് വലിപ്പം വയ്ക്കുമോ ഇനി? ഉയരം കാര്യങ്ങളൊക്കെ വയ്ക്കുമോ? അതെ, മരമായിട്ട് മാറുമോ ഇത് ചെടി?
നമ്മളിത് കട്ട് ചെയ്ത് നിർത്തിയിരിക്കണ. ആ അവിടെ ബ്രസീലിയൻ മണ്ണിൽ നിൽക്കുന്നുണ്ട്, നമുക്കത് കാണാം.
അതെ അതെ അല്ലേ?
ആ ഒരു മോഡൽ തന്നെ വരും.
ആ ശരി ശരി ശരി. ഇതിന്റെ ഫ്രൂട്ട് ഉണ്ടാവുന്നത് തണ്ടിൽ ഇങ്ങനെയുള്ള ഇതില്ല
എതള് നമ്മൾ ഈ എതള അടത്തി കൊടുക്കുമ്പോൾ അതിലടുത്ത ഇല വന്നത് തളിരായിട്ട് വന്നാൽ അതിൽ ഫ്രൂട്ടും ഉണ്ടാവും.
അതെ.
ഇത് സീഡ് ലൂബി, NRന്റെ സീഡ് ലൂബിയാണ് ഇത്. സീഡ് ലൂബിയുടെ വേറെയും കുറെ വെറൈറ്റികളുണ്ട് നമ്മുടെ അടുത്ത്. തായി, പിന്നെ ഐശ്വര്യ, വിസ്പറിങ്, അജിത് ലൂബി, അങ്ങനെ കുറെ വെറൈറ്റികളുണ്ട്. അതിൽ NRന്റെ വെറൈറ്റിയാണിത്. ഇത് തായ്ലൻഡിന്റെ റെഡ് ചാമ്പയാണ്. നമ്മുടെ കയ്യിലുള്ള വെറൈറ്റികളിൽ ഏറ്റവും ടേസ്റ്റ് കുറഞ്ഞ വെറൈറ്റിയാണിത്. പക്ഷേ ഇതില് എന്നുവെച്ചാൽ കുറവെന്ന് വെച്ചാലും മധുരം ഇല്ലാന്നല്ല കേട്ടോ, നല്ല മധുരമുണ്ട്. സാധാരണ എല്ലാവരും പറയും ഇത് കഴിച്ചിട്ട് നല്ല നല്ല മധുരമുണ്ട്, സാധാരണ തായ്ലൻഡ് ചാമ്പയ്ക്ക് ഇത്ര മധുരം ഉണ്ടാവാറില്ല കേട്ടോ. അത് ചിലപ്പോൾ നമ്മുടെ നനയുടെ വ്യത്യാസമൊക്കെ ആയിരിക്കും കേട്ടോ. നമ്മൾ ചാമ്പയ്ക്ക് അധികം നന കൊടുക്കാറില്ല. മഴയത്ത് സാധാരണ വെള്ളച്ചോവ് വരുമല്ലോ ചാമ്പങ്ങയ്ക്ക്. അപ്പം നന നമ്മൾ കൂടുതൽ കൊടുത്താലും അതിന് ചെറുതായിട്ട് വെള്ളച്ചോവ് കയറി വരും. നമ്മൾ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ദേ നമ്മൾ ഇത്ര വലിയ പ്ലാന്റ് ആയിട്ടാണ് അവിടെ നോക്കിയറിയാം നമ്മൾ ലെയർ ചെയ്യാൻ കെട്ടി വെച്ചിരിക്കുന്നത്. അത്ര വലിയ പ്ലാന്റ് ആയിട്ടാണ് ലെയർ ചെയ്തെടുക്കണേ മേളിൽ നിന്ന്. അപ്പൊ നമുക്കൊരു വീട് കയറി താമസം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് വീടിന്റെ ഫ്രണ്ടില് അതുപോലെ വലിയ പ്ലാന്റ് വെച്ച് അതിൽ കായ്ച്ച് കിടക്കണ കാണാൻ പറ്റും. ആ ഫംഗ്ഷന്റെ സമയത്ത് അതിൽ കായ ഉണ്ടാവും. അതുപോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് അങ്ങനെ ഒത്തിരി ഓർഡർ വരാറുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തെടുക്കാറുണ്ട്. സീറ്റമ്പഴം ഇതിൽ നിന്ന് നമ്മൾ ലെയർ ചെയ്യണതാണ് കേട്ടോ.
ഇത് ഉയരം വയ്ക്കില്ലേ അതൊക്കെ ഇനി?
ഇത് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്താം.
ആ
പെട്ടെന്ന് എപ്പോഴും ഉണ്ടാവും, ഓൾ സീസൺ ആയിട്ട് ഫ്രൂട്ട് ഉണ്ടാവും.
ആ ശരി.
ജ്യൂസൊക്കെ അടിക്കാനായിട്ടും പിന്നെ വയറ് സംബന്ധമായ രോഗങ്ങൾക്കും ഒക്കെ യൂസ് ചെയ്യാം അമ്പഴം.
ആ ശരി ശരി. ഇത് ചെറുനാരങ്ങാണോ അതിപ്പോൾ? അത് ചെറുനാരങ്ങ നമ്മൾ സാധാരണ നാരങ്ങ പോലെ തന്നെ ഇതാണോ?
ആ ചെറുനാരകം. ആ അതിന്റെ യൂസിന് തന്നെ യൂസ് ചെയ്യാം.
ആ
നമ്മൾ വെള്ളം പിഴിഞ്ഞൊഴിക്കാനൊക്കെ നല്ല ജ്യൂസ് ചെയ്യാം. പക്ഷെ ഇത് പിഴിയുമ്പോൾ റെഡ് കളറായിരിക്കും. പുറവും റെഡാണ്, ഉള്ളും റെഡ് ആയിരിക്കും.
ആ ശരി. റെഡ്. ആ ശരി. അതിന് നീര് വരുന്നത് റെഡ് കളറായിരിക്കും അല്ലേ? Mridula, ഇവിടെ ഡ്രമ്മുകളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് എന്തിനു ഉപയോഗിക്കുന്നത്? ഇവിടെ കൊടുക്കണോ അതോ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണോ അത്?
ഇത് നമ്മൾ ഡ്രമ്മിൽ പ്ലാന്റ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
അപ്പൊ ഇത് നമുക്ക് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പൊ അതിനുള്ളത് ഇറക്കി വെച്ചിരിക്കുന്നതാ ചെയ്യാനായിട്ട്.
എത്ര ലിറ്ററിൻ്റെ ഇപ്പോൾ ഇത്?
ഇതിപ്പോ 250 ലിറ്ററിന്റെ ജാറ്. ഇത് നമ്മൾ സെന്ററിൽ വെച്ച് കട്ട് ചെയ്തിട്ട് ഇതിന് ഹോളിട്ട് ഇതിൽ പ്ലാന്റ് ചെയ്യും. അല്ല ചിലർ പറയും അവർക്ക് ഫുള്ള് തന്നെ വേണമെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കും. മേൽഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കും.
എത്രത്തോളം കോഴിയുണ്ട് Mridula അതിന്?
മൊത്തം 8000 ഉണ്ട്.
ആ
ഇതിപ്പോ 2500 ഉള്ളൂ ഈ 3 ഷെഡില്. അല്ലാതെ വേറെ ഉണ്ട്, അപ്പുറത്ത് വേറെ ഷെഡുകളും ഉണ്ട്.
കോഴി വലിപ്പമായി കൊടുക്കാറായില്ലേ ഇത് സൈസ്?
ആ ഇതിപ്പോ പിടിച്ചോണ്ടിരിക്കണം. ഒരു ഷെഡ് കഴിഞ്ഞു, പിടിച്ചു കഴിഞ്ഞു.
ആ
ഇനിയിപ്പോ അടുത്തത് കൊണ്ടുപോകും, അടുത്തത്.
നമുക്ക് ആവശ്യമുള്ള വളങ്ങളൊക്കെ ഇതിൽ നിന്നൊക്കെ ഉപയോഗിക്കാം അല്ലേ? ഇവരുടെ വേസ്റ്റുകളൊക്കെ ഉപയോഗിക്കാം അല്ലേ?
ആ കോഴിവളം കൂടുതലും ജാതി അങ്ങനെയുള്ള പ്ലാന്റുകൾക്കൊക്കെയാണ് യൂസ് ചെയ്യണത്. അല്ലാതെ മറ്റേ നമ്മൾ ആട്ടുംകാട്ടും ഇതുമാണ് കൂടുതൽ യൂസ് ചെയ്യണേ. പിന്നെ കോഴിവളം നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ യൂസ് ചെയ്യും.
പിന്നെ കോഴീനെ എന്ത് ഫാമിലിക്ക് മറ്റേതിന് കൊടുക്കുമോ? മറ്റേ ബ്രോയിലർ കോഴി മറ്റേ കടകളിൽ സെയിൽ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹോൾസെയിൽ.
ആ അങ്ങനെയല്ല, അവർ ഹോൾസെയിലിന് അവർ ബൾക്കായിട്ട് എടുത്തിട്ട് പോകും. അങ്ങനെ വെച്ചൂർ പശു ഉണ്ട്.
അതെ അല്ലേ? വെച്ചൂർ പശു ഉണ്ടല്ലേ? ഒരു കുള്ളൻ പശു അല്ലേ അതല്ലേ?
ആ ഇത് അബിയുവിന്റെ പ്ലാന്റ്സ് ആണ്. രണ്ട് വെറൈറ്റി. ഇത് Z4 variety ആണ്, നിപ്പിൾ വെറൈറ്റി. ഇത് ജെയിന്റ്, നല്ല വലിപ്പം വയ്ക്കും ജെയിന്റ്. ഒരു അര കിലോയുടെ അടുത്ത് വലിപ്പം വരാറുണ്ട്. ഇപ്പൊ പഴുത്തിട്ടുണ്ട് കേട്ടാ. ഇതൊക്കെ നമ്മൾ ലെയർ ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ, ഫുൾ ലെയർ ചെയ്ത്.
എല്ലാം ലെയർ ചെയ്യുന്നുണ്ട് അല്ലേ?
നാരകം ഉണ്ടായിട്ടുണ്ട് അതിൽ.
അതെ, അതിൽ അവിടെ നാരങ്ങ കിടക്കുന്നുണ്ട്.
ആ, അവിടെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ടല്ലേ? ആ ശരി ശരി, അടിപൊളി.
നാരങ്ങ ഫുള്ളുണ്ട്.
ആ പഴുത്ത് തുടങ്ങിയില്ലല്ലേ ഒരു വിധം?
ഇതിന്റെ കൊലയായിട്ടുണ്ട്. ദേ പഴുത്തത്. ഇതിലും വലിപ്പമുള്ളത് ഉണ്ടാവാറുണ്ട് കേട്ടോ.
അല്ല, ഇത് കറി നാരങ്ങയാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇത് ചെറുനാരങ്ങ.
ചെറുനാരങ്ങ അല്ലേ?
ആ ആ സീഡ്ലെസ് ആണിത്.
ചെറുനാരങ്ങ ഇത്ര വലിപ്പം വരുമോ? ആ അതല്ലേ.
ഇത്
ആഹാ, അത് പഴുക്കുന്നുള്ളൂ അല്ലേ?
ആ പഴുക്കുന്നേ ഉള്ളൂ.
ആ എന്താ ഇതിപ്പോൾ എന്തിനാ ഉപയോഗിക്കുന്നത് അപ്പോൾ ഇതിൽ ഇതൊക്കെ?
ആ ഇത് നമ്മൾ ഫ്രഷ് ലൈം അടിക്കാൻ ഈ മാങ്ങയും പഞ്ചസാരയും ഇട്ട് നന്നായിട്ട് അടിച്ചിട്ട് ഇത് ജസ്റ്റ് കട്ട് ചെയ്തിടാനേ പാടുള്ളൂ.
ആ അത് ശരി.
ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ടടി അടിക്കാവുള്ളൂ, അല്ലെങ്കിൽ കയ്പ്പ് കയറി വരും.
ആ ഹാ ഹാ ഹാ.
അത് കഴിഞ്ഞിട്ട് പിന്നെ വച്ചേക്കാനും പറ്റില്ല കേട്ടോ, അന്നേരം നമ്മൾ കുടിച്ചോണം.
ഇതിലിപ്പോൾ എത്രത്തോളം തരം വെറൈറ്റി ഉണ്ട് ഈ ഇതിൽ?
നാരങ്ങയുടെ ഒരു 10-15 വെറൈറ്റി ഉണ്ടാവുമായിരിക്കാം.
അതെ, നമ്മുടെ ഈ ഫാമിൽ തന്നെ ഉണ്ടല്ലേ അത്?
ആ വെറൈറ്റികൾ ഒത്തിരി വെറൈറ്റി. ആ
ഇതൊക്കെ വളം ഇട്ട് കൊടുക്കുന്നത് എന്നിട്ട് അങ്ങനെയുണ്ടോ പ്രത്യേകിച്ച് വളമൊക്കെ?
ഇതിന് നമ്മൾ ആട്ടുംകാട്ടം അല്ലെങ്കിൽ ചാണകപ്പൊടി, പിന്നെ എല്ലുപൊടിക്ക് പകരം നമ്മൾ രാജുഫോസാണ് യൂസ് ചെയ്യണത്. പിന്നെ എന്തെങ്കിലും കമ്പോസ്റ്റ് ഉപയോഗിക്കും. മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട് നമുക്ക്, അത് യൂസ് ചെയ്യും. ഇല്ലെങ്കിൽ വെച്ചൂർ പശുവിൻ്റെ സ്ലറി ഉണ്ട്, ജീവാമൃതം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഉമിയുടെ കാർബൺ കരിയുണ്ട്. പിന്നെ നമ്മൾ തന്നെ ഒരു ഓർഗാനിക് വളം ഉണ്ടാക്കുന്നുണ്ട്, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതെല്ലാം യൂസ് ചെയ്യും.
അപ്പോൾ സ്നേഹ ഓർഗാനിക് ഫാമിൽ വളങ്ങളും അതുപോലെ തന്നെ എല്ലാം നമ്മൾ ഉണ്ടാക്കുന്ന സംഭവമാണല്ലേ അതിൽ?
ആ കൂടുതലും
ഇതാരും ചെയ്യണ കൂടുതലത്? സ്നേഹമാണോ അത് വേറെ സപ്പോർട്ട് ചെയ്യുന്ന ആരല്ലേ?
ആ ഞാനും ഹസ്ബൻഡും ചെയ്യും. പിന്നെ അമ്മയും അച്ഛനും മക്കളും ഒക്കെ ചെയ്യും. അങ്ങനെയൊക്കെ വച്ചോടും.
ഹസ്ബൻഡിന്റെ പേരെന്ന് പറഞ്ഞാൽ കൊള്ളാം.
ഹസ്ബൻഡിന്റെ പേര് ഹരി. ഹരിയുടെ പാഷനാണ് കേട്ടോ ഇത്.
അത് ശരി,
ശരിക്കും കക്ഷിക്ക് സമയമില്ല, എന്നാലും കക്ഷി ഉള്ള സമയത്ത് നന്നായിട്ട് ഇത് ചെയ്യും.
അത് ശരി. ഇങ്ങനെ ഒരു ഫാം ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു എന്താ ഒരു കാരണം, ഒരു പ്രചോദനം എങ്ങനെയാണ്?
അതിപ്പോ ഞങ്ങള് വെറൈറ്റി ഫ്രൂട്ട് എന്നുള്ള രീതിയിൽ, പിന്നെ ഞങ്ങളിപ്പോൾ ഞങ്ങൾക്ക് ഇത് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു സന്തോഷമാണ്.
ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയാ വെച്ചാൽ എങ്ങനെയാണ്?
അപ്പോൾ സ്റ്റാഫിൻ്റെ ഒപ്പം തന്നെ ഞങ്ങളും കൂടും എല്ലാത്തിനും.
ആ ശരി, വെരി ഗുഡ്.
അപ്പോൾ പിന്നെ ഞങ്ങളിപ്പോൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, വീട് മാറ്റി വിരിച്ചു കൊടുക്കുന്നുണ്ട്, അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്. ഇവിടെ വരുന്നവർ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവർക്ക് ചെയ്ത് കൊടുക്കാവോ എന്ന് ചോദിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മൾ കണ്ടിടത്തോളം എത്രത്തോളം ഏരിയയിൽ ഏക്കറ കണക്കെന്ന് പറയുമല്ലോ, അതിൽ എത്രത്തോളം ഏക്കർ ഉണ്ട് ഇപ്പോൾ ഇതിൽ പ്ലാന്റ്?
നമ്മളൊരു 3 ഏക്കറോളം ഉണ്ട്. അത് പല സ്ഥലം
3 ഏക്കറുകളുണ്ട്, നിസ്സാരമല്ല. 3 ഏക്കർ വെറൈറ്റി, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കാറ്റഗറിയിൽ പെട്ടാണ് ഇവിടെ. കസ്റ്റമേഴ്സ് വരുന്നത് എങ്ങനെയാണ്? നിങ്ങൾ സെയിൽ ചെയ്യുന്ന രീതി എങ്ങനെയാണ്?
നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
അല്ല വലിയ പ്ലാന്റുകളാണ് വേണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആ
അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ്റെ ചാർജ് അവർ കൊടുക്കണം ആ ഒരു രീതിയിൽ.
ആ ശരി.
പിന്നെ സെറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കും. അപ്പോൾ അവരുടെ ഇതനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കും.
വീടുകളിൽ പോയി സെറ്റ് ചെയ്ത് കൊടുക്കുമോ?
ആ ചെയ്ത് കൊടുക്കും. മണ്ണിലും ഡ്രമ്മിലും ഒക്കെ സെറ്റ് ചെയ്യും.
അതല്ലേ. അപ്പോൾ ലൊക്കേഷൻ എവിടെ വരാം? നമുക്ക് അന്വേഷിച്ച് വരുന്നവർക്ക് ലൊക്കേഷൻ എവിടെ വരും?
നമ്മൾ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ എന്ന സ്ഥലത്ത് പായിപ്ര, മൂവാറ്റുപുഴയിൽ പായിപ്ര എന്ന സ്ഥലമാണ് കേട്ടോ ഇത്.
പായിപ്ര.
പായിപ്ര.
അപ്പോൾ പായിപ്രയിൽ നമ്മുടെ മൃദുലയുടെ സ്നേഹ ഓർഗാനിക് ഫാമിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാതരം ഫ്രൂട്ട്സ് പ്ലാന്റുകളുടെ കളക്ഷൻ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ കൊടുക്കുന്നത്, നിങ്ങളത് വിളിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്തെത്തിക്കുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മൃദുല, നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.